നമുക്ക് വിടുതൽ വരണമെങ്കിൽ നമ്മൾ ഉത്സാഹിക്കണം. എന്ത്? ജനം ഇത് കേട്ട് വിശ്വസിക്കട്ടെ, അവർക്ക് വിടുതൽ വരട്ടെ, ഇത് നല്ലതാണ്. നമുക്ക് നല്ലതല്ല എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ ദൈവം എന്ത് ചെയ്യും? നമുക്കുള്ള വരുമാനത്തെ ഇങ്ങ് നിർത്തും. അല്ലേ? ഏലിക്കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് ദൈവത്തെ സ്തുതിക്കുന്ന മക്കൾ കൂടെ ഇല്ല, അല്ലേ? എങ്കിലും ഈ ദൈവത്തെ വിടാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, വചനം
തോന്നുന്നില്ല. സ്തോത്രം. അതാണ് യഥാർത്ഥ ഉറപ്പ്.
വചനമിരുന്ന് വായിക്കും.
സ്തോത്രം. അപ്പൊ ദൈവം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒറ്റയ്ക്കൊരു കുഞ്ഞു കുടിലിരുന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോ ദൈവം തന്റെ കുഞ്ഞുങ്ങളോട് ഇടപെട്ടോളും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം എന്നാ? വേര് വെള്ളത്തിലാ.
മനസ്സിലാകുന്നു.
ആമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ആമേ. മോളി ഫലം വരണമെങ്കിൽ വേര് വെള്ളത്തിലോട്ട് ചെല്ലണം. വെള്ളത്തിൽ ഇറങ്ങിയാല് തലമുറ ദൈവസന്നിധി വരും, ഉറപ്പ്.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
സ്തോത്രം.
hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം പെട്ടെന്ന് വായിച്ചോ.
ആമേൻ, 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 ആമേൻ.
2-3 വാക്യം പെട്ടെന്ന് എടുത്തോ. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ. 3-ാം വാക്യം എടുത്തേ. ഉൽപ്പത്തി 3:3-ന്റെ.
എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ കണ്ടോ, പാമ്പ് കടന്നു വന്നു.
ഹല്ലേലൂയ,
എവിടെയാ കടന്നത്? ദൈവം സകലവും സമൃദ്ധിയായി സൃഷ്ടിച്ച് ജീവിപ്പിക്കാനായിട്ട് ആദമിനെ ഹവ്വായെ അതിനകത്ത് ആക്കി.
ഹല്ലേലൂയ,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിങ്ങൾ തിന്നോളാൻ പറഞ്ഞു.
hallelujah, hallelujah,
ആമേൻ. ആമേൻ.
എന്നാ ഒരു വൃക്ഷം തൊടരുതെന്ന് ഒരു വിലക്കും കൊടുത്തു.
hallelujah, hallelujah,
ഇന്നത് തൊടരുത്, ഇന്നത് തിന്നരുത്.
hallelujah, hallelujah,
എന്നാ പാമ്പ് വന്നേച്ചു, അത് കൗശലമുള്ളതാ, അസൂയക്കാരനാ, ദൈവത്തെ പോലെ ആകാൻ നടക്കുന്നതാ, ദൈവഹിതം ചെയ്യാത്തവനാ, ദൈവം വെട്ടി താഴെ ഇട്ടവനാ.
hallelujah, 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 hallelujah,
അപ്പോ ഇവൻ എന്ത് ചെയ്തു? അവ ആദ്യം വന്നേച്ച് ആ കൊമ്പൊക്കെ ഒന്ന് ചായച്ചു കൊടുത്തിട്ട് ആ ഫലത്തിന്റെ ആ സന്തോഷം, അതിന്റെ ആ ഭംഗി, അതിന്റെ കാമ്യം, അത് കാമ്യമാണെന്നും ഉത്തമമാണെന്നും നല്ലതാണെന്നും ഒക്കെ കാണിക്കത്തക്ക വിധത്തിൽ ഈ ഭാര്യ പെണ്ണിനെ അത് ഹവ്വായെ ഇതെല്ലാം കാണിച്ചു കൊടുത്ത് അവൻ താഴ്ത്തി കൊടുത്തു.
hallelujah,
അപ്പൊ അവളുള്ള കാര്യം പറഞ്ഞു, തുടരുന്നൊന്നും തിന്നരുതൊന്നും ദൈവത്തെ പോലെ ആകുമെന്നൊക്കെ ദൈവം ആമേ അല്ല ഞങ്ങളോട് ദൈവം കൽപ്പിച്ച ഞങ്ങൾ ചെയ്യുള്ളെന്ന് പറഞ്ഞപ്പോ നീ ഒന്ന് തിന്നു നോക്ക്,
hallelujah, hallelujah. ആമേൻ. ഹല്ലേലൂയ,
നീ ഒന്ന് തിന്നു നോക്ക്, ദൈവത്തെ പോലെ ആകുന്നതുകൊണ്ടാണ് നിന്നെ
hallelujah,
യേശുവേ സ്തോത്രം.
അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തി നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താതിരിക്കാനാ.
hallelujah,
അപ്പൊ ഉപായ സൂത്രം പിശാച് ആദ്യമേ
hallelujah, hallelujah, hallelujah,
ഹവ്വായിൽ കയറ്റി കൊടുത്തു. അവൾ കൊണ്ടേ ഭർത്താവിന് കൊടുത്തു.
hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, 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 ആമേൻ.
അതുപോലെ ആമേൻ മത്തായി സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 43, 44 ഒരു കാര്യം പറയുന്നുണ്ട്.
യേശുവേ,
വായിച്ച പെട്ടെന്ന്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 43, 44, 45 വാക്യം വായിച്ച പെട്ടെന്ന്.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമം.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ആ ആ ആ ആ
ഞാൻ പുറപ്പെട്ടു പോകുന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ആ
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ആ
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്തോത്രം. ഇന്ന് പകലില് ഒന്ന് ഓർത്ത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധി പ്രാപിച്ച് ദൈവത്തെ അനുസരിച്ച് ദൈവത്തെ ആരാധിച്ച് വിശുദ്ധ സഭായം കൂടിയൊക്കെ നടക്കുന്ന ജനം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം. അവന്റെ ഉള്ളിൽ പിശാച് എങ്ങനെ കിടക്കണമെന്ന് നോക്കി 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 നടക്കുക.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
അല്ലേ?
അതെ
സ്തോത്രം, സ്തോത്രം,
അല്ലേ?
അതെ.
സ്തോത്രം.
അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ അടിച്ചലങ്കരിച്ചതില് ഞാൻ കയറുമെന്ന് പറഞ്ഞ് പിശാച് നോക്കിയിരിക്കുക.
ഹല്ലേലൂയ.
ഈ അടിച്ചലങ്കരിച്ചതിനകത്ത് എങ്ങനെയാ പിശാച് കയറുന്നത്? എങ്ങനെയാ കയറുന്നത്? ഇവിടെ ആദമിനെ ഹവ്വായെയും അലങ്കരിച്ച് തോട്ടത്തിലാക്കിയിരിക്കുക. എങ്ങനെ പിശാച് കയറി? ദൈവം കൽപ്പിച്ച എന്താ? അതിന് വിരുദ്ധം നീ ചെയ്തു.
ഹല്ലേലൂയ.
അമ്മേ, ആദ്യം നോട്ടത്തിൽ, അടുത്തത് ഭംഗിയില്, അടുത്തത് ഹൃദയത്തിൽ ഇരിക്കത്തക്ക വിധത്തിലുള്ള ലൗകിക വിഷയം കൊടുക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ ദൈവത്തെ പോലാവും.
ഹല്ലേലൂയ.
സ്തോത്രം എന്ന് പറഞ്ഞാൽ വിശുദ്ധി പാലിച്ച ദൈവപൈതൽ ദൈവത്തെ അനുസരിച്ച് മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ഇടത്തോട്ടവൻ പിടിക്കുക, ഇടത്തോട്ട് ശത്രുവിന്റെ വശത്തേക്ക് അവൻ പിടിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്ത്?
Hallelujah.
വിട്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തോ? എന്തൊക്കെ വിട്ടുപോകുന്നത്?
Hallelujah.
ലോകപ്രകാരമാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമ കാണും അല്ലേ? ലോകപ്രകാരമാണെങ്കിൽ ഉള്ള ചടങ്ങിനെല്ലാം പോകും. ലോകപ്രകാരമാണെങ്കിൽ ആമേ ഏത് അസൂയയും ഏത് പകയും ഏത് വൈരാഗ്യ ബുദ്ധി ഏത് വിധത്തിൽ മനുഷ്യനെ ദൂഷിക്കാമോ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്. എന്നാൽ ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനൊന്നും കൈനീട്ടുന്നില്ല, ചെല്ലുന്നില്ല, പറയുന്നില്ല, ഇരിക്കുന്നില്ല.
Hallelujah. Hallelujah.
അവൻ അവന്റെ സൂത്ര ഉപായങ്ങളിലും ആമേൻ അവന്റെ ആമേൻ ലൗകിക വിഷയത്തിൽ നമ്മൾ ഇടപെടുന്നില്ല.
Hallelujah. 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 Hallelujah.
അപ്പൊ പിശാച് എന്നാ ചെയ്യും? ആമേൻ യെഹെസ്കേല് 8-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം മുതല്. ഹല്ലേലൂയ. വായിച്ചേ പെട്ടെന്ന്. യെഹെസ്കേല് 8 അതിന്റെ 6-ാം വാക്യം മുതല്. ആമേൻ യേശുവിന്റെ നാമത്തിൽ ആമേൻ ഹല്ലേലൂയ.
ആ തീക്ഷ്ണതാബിംബത്തെ കണ്ട് അവൻ എന്നോട്, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് ഞാൻ എന്റെ വിശുദ്ധ മന്ദിരം വിട്ടു പോകേണ്ടതിന് ഇസ്രായേൽ ഗൃഹം ഇവിടെ ചെയ്യുന്ന മഹാമ്ലേച്ഛതകൾ തന്നെ നീ കാണുന്നുവോ?
ആ ആ ആ ആ ആ
ഇതിലും വലിയ മ്ലേച്ഛതകളെ നീ കാണുമെന്ന് അരുളി ചെയ്തു.
ആ വായിച്ചേ.
അവൻ എന്നെ പ്രാകാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുപോയി.
ആ
ഞാൻ നോക്കിയപ്പോൾ ചുവരിൽ ഒരു ദ്വാരം കണ്ടു.
ആ
അവൻ എന്നോട്, മനുഷ്യപുത്ര, ചുവർ കുത്തി തുരക്കുക എന്ന് പറഞ്ഞു.
ആ
ഞാൻ ചുവർ കുത്തി തുരന്നാറെ ഒരു വാതിൽ കണ്ടു.
ആ
അവൻ എന്നോട്, അകത്ത് ചെന്ന് അവർ ഇവിടെ ചെയ്യുന്ന വല്ലാത്ത മ്ലേച്ഛതകളെ നോക്കുക എന്ന് കൽപ്പിച്ചു.
ആ
അങ്ങനെ ഞാൻ അകത്ത് ചെന്നു വെറുപ്പായുള്ള ഓരോ തരം ഇഴജാതികളെയും മൃഗങ്ങളെയും ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല വിഗ്രഹങ്ങളെയും ചുറ്റും ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കണ്ടു.
കണ്ടോ? ഒരു ചെറിയ ദ്വാരം. നീ അവിടെ ഒരു ചെറിയ ദ്വാരം കാണുന്നില്ലേ? മനുഷ്യപുത്ര, അതൊന്ന് കുത്തി തുരക്കും എന്ന് പറഞ്ഞാൽ ആമേൻ ദൈവം മനുഷ്യനെ വിശുദ്ധനായി സൃഷ്ടിച്ചു.
Hallelujah. Hallelujah. Hallelujah.
വിശുദ്ധീകരിച്ചവനെ സ്വസ്ഥതയുള്ള പാർപ്പിലാക്കിയപ്പോൾ
Hallelujah.
ആമേൻ ശത്രു അവന്റെ ഉള്ളിൽ കടക്കുവാൻ.
ഹല്ലേലൂയ.
കാമ്യമാണ്, മനോഹരമാണെന്ന് പറഞ്ഞ് പിശാച് കടന്നതുപോലെ അവൻ നീ ആ ചെറുതായി കാണുന്ന ദ്വാരമൊന്ന് കുത്തി തുരക്ക്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നിന്റെ ഹൃദയത്തിന്റെ ഭിത്തി ഒന്ന് കുത്തി തുരക്ക്.
ഹല്ലേലൂയ.
അതില് നീ ചെറുതെന്ന് പറഞ്ഞ് ചെയ്തു തുടങ്ങിയ ചില പാപങ്ങള്, നോക്കി തുടങ്ങിയ ചില പാപങ്ങള്, പ്രവർത്തിച്ചു കൂടി തുടങ്ങിയ ചില പാപങ്ങള്, ആമേൻ, നീ അവൻ ചിന്തിച്ചു കൂട്ടിയ ചില പാപങ്ങള്, ആമേൻ, നീ പറഞ്ഞ് ദുഷിച്ച ചില പാപങ്ങള്, ആമേൻ, നീ കൂട്ടുകൂടി ആമേൻ മറ്റുള്ളവരെ പരിഹസിച്ച ചില പാപങ്ങള്, നീ വമ്പ് കാണിച്ച ചില പാപങ്ങള്, നിന്റെ ഉള്ളിൽ മഹാബിംബമായത് മഹാമ്ലേച്ഛതയായി നിന്റെ ഹൃദയത്തിൽ ആമേ അടിച്ചലങ്കരിച്ച ദൈവം വിശുദ്ധീകരിച്ച സ്ഥാനത്ത് ആമേ ആ മന്ദിരത്തിൽ ഞാനിരിക്കേണ്ട സ്ഥലത്ത് മഹാബിംബങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഹല്ലേലൂയ. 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 ആമേൻ. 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 ഹല്ലേലൂയ. ഹല്ലേലൂയ. Hallelujah. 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 Hallelujah.
ആമേൻ.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ പറയും, ഓ അത് ശകലമല്ലേ. ഇവിടെ അസ്കർ പറയും, ഇത് ചെറിയ ദ്വാരം, സാരമില്ലെന്ന് വെച്ച് ചെയ്തു തുടങ്ങുന്നതാ, സാരമില്ലെന്ന് പറഞ്ഞ് ചിന്തിച്ചു തുടങ്ങുന്നതാ, സാരമില്ലെന്ന് പറഞ്ഞ് ആമേ കൂട്ടുകൂടിയതാ, സാരമില്ലെന്ന് പറഞ്ഞ് ഉപയോഗിച്ചതാ, സാരമില്ലെന്ന് പറഞ്ഞ് ദൂഷിച്ചതാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചെറുതായിട്ട് തുടങ്ങിയ ചില ഇമ്പങ്ങള്, ലൗകികങ്ങള്, വിടാത്ത ദുശീലങ്ങള് എന്തൊക്കെയാണ്? കൊളോസ്യ ലേഖനം ആമേ 3-ാം അധ്യായം അതിന്റെ ചില വാക്യങ്ങൾ പറയുന്നുണ്ട്. ആകയാൽ ദുർനടപ്പ് വായിച്ചേ യേശുവിന്റെ നാമത്തിൽ.
കൊലോസ്യർ, കൊലോസ്യർ.
ആമേ 3-ന്റെ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ.
ആ ആ
ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ.
ആ
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട്.
അല്ലല്ലോ, ആകയാൽ ദുർനടപ്പ് 5-ാം വാക്യമാണോ?
ആകയാൽ ദുർനടപ്പ്, അഞ്ചാം വാക്യം, മൂന്നാം അഞ്ചാം വാക്യം.
ആ ആ
ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ.
ആമേൻ. അപ്പോൾ ദൈവം പറയുക, നിന്നെ ഞാൻ അടിച്ച് അലങ്കരിച്ച് വിശുദ്ധീകരിച്ച് ഞാനതിൽ പാർക്കാൻ ഉദ്ദേശിച്ച് നിന്നെ വേർതിരിച്ചതാ.
ഹല്ലേലൂയ.
പക്ഷേ നീ ഏഴിരട്ടി ദുർശക്തിയുമായിട്ട് കയറിയിരിക്കുക.
ഹല്ലേലൂയ.
എന്തൊക്കെയാണ്? ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ ദ്രവ്യാഗ്രഹം.
അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ
കണ്ടോ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമല്ല നിന്റെ ഹൃദയത്തിൽ നീ അങ്ങോട്ട് കയറ്റി. എന്നിട്ട് നീ സഭായോഗം കൂടാൻ മടിക്കുന്നില്ല. ആരുടെയും മുമ്പിൽ നിന്റെ പുറം കാണിച്ച് നീ അത് ഞാൻ ഓക്കെയാ, ഞാൻ വിശുദ്ധനാ. എന്നാൽ നീ ഒന്ന് ഓർക്കണം, നിന്നെ സൃഷ്ടിച്ച സൃഷ്ടിതാവിന്റെ കയ്യിൽ ആമേൻ. മനുഷ്യൻ പുറം കാണുമ്പോൾ അവൻ ഹൃദയങ്ങളെ നോക്കുന്ന ദൈവമെന്നറിഞ്ഞ്, ആമേൻ, ദൈവഹിതം ചെയ്യുവാൻ നിന്നെ ഒന്ന് ഒരുക്കിയെടുക്കാതെ, ആമേൻ, വിശുദ്ധന്മാരുടെ നടുവിൽ നീ ആയിരുന്നു, നീ ശിക്ഷാവിധി വീണ്ടും ചുമക്കുകയാണ്.
Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം. അതുകൊണ്ട് മനസ്സ് പുതുക്കി മാനസാന്തരപ്പെട്ട് മടങ്ങി വരുമ്പോൾ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുമ്പോ, ഹല്ലേലൂയ, ഇല്ല കർത്താവേ, ഞാൻ ഈ വഴിയേ ഉള്ളൂ, എനിക്കനുസരിക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ ആമേൻ ഇച്ചിരി സുഖിച്ച് കുളച്ച് മതിക്കണം.
Hallelujah.
ആമേൻ, കണ്ണുള്ളത് കൊണ്ട് നമ്മൾ ചിലത് കാണും. എന്നാൽ ആമേൻ, IPCയിലെ ഫിലിപ്പ് സാറ്, മരിച്ചുപോയ ഫിലിപ്പ് സാറ് അങ്ങേര് ഭക്തനായിരുന്നു. അങ്ങേര് പറയുന്നൊരു കാര്യമുണ്ട്, നീ വഴിയെ പോകുമ്പോ ആമേൻ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു നഗ്നപടം കണ്ടു, നീ പോയപ്പോൾ നീ കണ്ണതിൽ ഓടിച്ചു നോക്കി, കണ്ണുള്ളത് കൊണ്ട് ഭക്തനായതുകൊണ്ട് കണ്ണടച്ചു പോകാൻ പറ്റത്തില്ലല്ലോ, നീ കണ്ടു, നീ അങ്ങ് പോയി.
Hallelujah. Hallelujah.
എന്നാൽ ആ നഗ്നതയുടെ ആമേൻ സൗന്ദര്യത്തെ ആമേൻ ഹൃദയപൂർവം അംഗീകരിക്കുവാൻ, അതിൽ നീ ഒന്ന് രുചിക്കുവാൻ നീ വീണ്ടും മാറി നിന്ന് അതിനെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നീ കണ്ണുകൊണ്ട് പാപം ചെയ്യുക.
Hallelujah. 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 Hallelujah.
സ്തോത്രം. പിശാച് കടത്തുന്ന വിഷയങ്ങൾ എന്നാ? പലതും നിന്നെ കാണിക്കും, പലതും നല്ലതെന്ന് പറയിപ്പിക്കും.
Hallelujah. Hallelujah.
എന്നാൽ ഹല്ലേലൂയ, കണ്ണുകൊണ്ട് പാപം ചെയ്യാതെ ആമേൻ അശുദ്ധി, ദുർമാർഗം, അതിരാഗം, ദുർമോഹം, ദ്രവ്യാഗ്രഹം, ആമേൻ, ഇതിലൊക്കെയും എന്ത് കിടക്കുന്നു?
Hallelujah.
അടിച്ചലങ്കരിച്ച് ദൈവിക വിഷയമായ സമ്പന്നത ഇരിക്കേണ്ട സ്ഥാനത്ത് വിശുദ്ധിക്ക് പകരം വന്ന് കയറുന്ന അശുദ്ധിയുടെ ശക്തി, ആമേൻ, നിന്നെ ശത്രു വട്ടക്കയത്തിലിടുന്നത് പോലെ ചുഴികുത്തി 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 താഴേക്ക് വലിച്ചു കൊണ്ടുപോകാതിരിപ്പാൻ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, നീ സത്യദൈവത്തോടടുക്ക്, ആ വചനപ്രകാരം ജീവിക്കാൻ ശ്രമിക്ക.
Hallelujah. Hallelujah.
യഹോവയിലുള്ള ഭക്തിയിൽ നീ ഉയര്.
Hallelujah.
ആമേൻ, അവനെ അന്വേഷിക്കുവാനുള്ള സമയം കണ്ടെത്ത്. മനസ്സിനെ പുതുക്കി ക്രമീകരിക്കുവാനുള്ള അവനെന്നുള്ള കൃപ നിന്റെ ഒറ്റ പ്രാർത്ഥനയ്ക്ക് ഒരു സ്തോത്രത്തിന്. ആമേൻ, നീ അധോഗതിയിൽ വീഴുമ്പോ, അടിമപ്പെടുമ്പോൾ, എന്റെ കർത്താവേ ഞാൻ നിന്നെ ആശ്രയിച്ച വ്യക്തി എന്ന് പറയുമ്പോ ദൈവം ഇപ്പോൾ ഉണർന്നു തന്റെ ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുമെന്ന് പറയുന്ന ആ ശക്തി നിന്റെ മേൽ ഹല്ലേലൂയ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുവാനിടയാകും.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
ഇന്ന് പകലിൽ ആമേൻ ദൈവം പറയുക, അടിച്ച് അലങ്കരിച്ച് ആമേ, എന്തൊക്കെ ചെയ്തു? 44 മത്തായില് 12:44. ആമേ, ഹല്ലേലൂയ, സ്തോത്രം.
വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ആ
ഉടനെ വന്നത് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ആ
പിന്നെ അവൻ പുറപ്പെട്ട തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
കണ്ടോ, ചിലര് പ്രാർത്ഥിക്കുമ്പോ ഒരു കാര്യവും നടക്കുന്നില്ല, ചിലര് വിശ്വസിച്ചിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, ദൈവത്തെ ആരാധിച്ചിട്ട് സ്വസ്ഥതയില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരെ നമ്മൾ കാണുന്നുണ്ട്.
Hallelujah. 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 Hallelujah.
എന്തുകൊണ്ട് കർത്താവെ വീണ്ടും വീണ്ടും ഈ വിഷയം കയറി വരുന്നു, ഒരു നിലനിൽപ്പില്ലല്ലോ, സ്വസ്ഥതയില്ലല്ലോ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുന്ന കാര്യം എന്താണ്?
Hallelujah. Hallelujah.
ഹല്ലേലൂയ. അടിച്ചലങ്കരിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ഭക്തന്റെ ഉള്ളിൽ യഥാർത്ഥമായ സ്വസ്ഥത വെളിപ്പെട്ടതാണ്.
Hallelujah. Hallelujah.
എന്നാൽ അവിടെ നിന്ന് പുറപ്പെട്ട അശുദ്ധ ശക്തി പല സ്ഥാനത്ത് സഞ്ചരിച്ചിട്ട് അതിന് ഇരിപ്പിടം കിട്ടാതെ ആമേൻ ഞാൻ പാർത്തിരുന്ന ഭവനത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞ്
Hallelujah. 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 Hallelujah.
അത് വേറെ ദുഷ്ടതയേറിയ ഏഴെണ്ണത്തിലേക്കൂടെ കൂട്ടി
Hallelujah.
ആമേ ആ വീട്ടിലേക്ക് മടങ്ങി വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? അനുസരണം കെട്ട ജീവിതത്തിന് അടിമയായി പോയാൽ, ദൈവം വിശുദ്ധീകരിച്ച സ്ഥാനത്ത് നിന്നും തെറ്റിയാൽ, ദൈവഹിതം അന്വേഷിക്കാതെ മാറിപ്പോയാൽ, ദൈവപ്രസാദമുള്ള വഴി വിട്ടുകളഞ്ഞാൽ, ആമേ ആമേ നീ ഇവരിലധികം എന്നെ സ്നേഹിക്കുന്നുവോ?
Hallelujah. Hallelujah. Hallelujah.
കർത്താവ് പറയുന്നു, എന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടനുസരിച്ച് ഭൂമിയിലെ സകല ജാതികൾക്കും മീതെ നീ ഉന്നതനായിരിക്കും. നീ പുറത്തു പോകുമ്പോൾ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അകത്തു വരുമ്പോൾ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും നീ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നിന്റെ ആടുമാടുകളുടെ പിറപ്പുകളെയും ഞാൻ അനുഗ്രഹിക്കുമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിലൊന്നും നമുക്ക് തൊടുവാനോ അടുക്കുവാനോ പറ്റാത്ത അവസ്ഥ വരുന്നെങ്കിൽ ദൈവത്തിന്റെ വാക്കിനെ നിയമത്തെ നീ പുറകിലെറിഞ്ഞത് കൊണ്ടാണ് ദൈവപ്രവൃത്തി നിന്നോട് അടുക്കാത്തത്.
Hallelujah.
എന്നാൽ ഒരു നാൾ നിന്നെ ശുദ്ധീകരിച്ചതാണ്. പാപത്തിന്റെ ആഴമായ ചേറ്റിൽ കിടന്നപ്പോ ചങ്കിലെ ചോര മുഴുവൻ ഊറ്റി കഷ്ടം സഹിച്ച് ആമേ പാപവർഗത്തിന്റെ ഹല്ലേലൂയ ആമേ ജീവന് നിത്യജീവൻ ഒരുക്കി ഭൂമിയിൽ കടന്നു വന്ന് താൻ മാത്രം ഏക രക്ഷിതാവെന്ന് വെളിപ്പെടുത്തിയ യേശു ക്രിസ്തുവിന്റെ ആമേൻ അവൻ ഊറ്റിയ ചോരയെ ആമേൻ മറികടന്ന് മാറിക്കളഞ്ഞ് അനുസരണക്കേടിൽ പോയാൽ ഈ നിയമത്തിന് പുറത്താണ് നീ, ഈ വ്യവസ്ഥയ്ക്ക് നീ പുറത്താണ്, ആമേൻ ഈ വിശുദ്ധിക്ക് നീ പുറത്താണ്.
Hallelujah. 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 Hallelujah.
എന്നാൽ ഹല്ലേലൂയ നിങ്ങൾ വേർപെട്ടിരിപ്പീൻ, വേർപെട്ടിരിപ്പീൻ, അശുദ്ധമായത് തൊടരുത്, യഹോവയുടെ ഉപകരണത്തെ ചുമക്കുന്നവരെ എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോ ആമേ അശുദ്ധിയും വിശുദ്ധിയും തമ്മിൽ കൂട്ടായ്മയില്ല.
Hallelujah. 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 Hallelujah.
ഹല്ലേലൂയ. ദൈവത്തിനും പിശാചിനും തമ്മിൽ കൂട്ടായ്മയില്ലല്ലോ. ഉദയാസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ ദൈവവും പിശാചും തമ്മിൽ അകലം വിട്ടിരിക്കുന്നല്ലോ. അപ്പൊ അശുദ്ധ മാർഗത്തിൽ നിന്റെ കാലുകളെ, നിന്റെ ചിന്തകളെ, നിന്റെ വാക്കുകളെ, പ്രവർത്തികളെ, പോക്കുകളെ, നടപ്പുകളെ, ഇരിപ്പുകളെ, നിരൂപണങ്ങളെ നീ വേർതിരിച്ച് ദൈവത്തിന് വിശുദ്ധിയുള്ള പാത്രമായി മാറുവാൻ നിന്നെ തന്നെ ഒന്ന് അലമുറുക്ക്.
hallelujah.
കേട്ടിട്ട് തെറ്റ് ചെയ്താൽ വഴിയെ കൂടെ ഒരു കണ്ണുപൊട്ടൻ വരിക. അവൻ തപ്പി തപ്പി വരുമ്പോൾ ആമേ കണ്ണുകാഴ്ചയുള്ള ഒരു മനുഷ്യനെ തട്ടിയാൽ അവൻ ക്ഷമിക്കും. കാരണം ഇവന് കണ്ണു കാണാൻ പാടില്ല. എന്നാൽ കണ്ണുള്ള ഒരുവൻ വന്ന് കണ്ണുള്ളവനെ ഇടിച്ചു കഴിഞ്ഞാൽ, സ്തോത്രം, അത് പ്രതികാര ബുദ്ധിക്ക് കാരണമായി തീരും. കാരണം എന്താ? അവൻ അറിവില്ല. ആദ്യം അവൻ കണ്ണുപൊട്ടനെ അവന് കാണാൻ വയ്യ. എന്നാൽ രണ്ടാമത് കണ്ടുകൊണ്ട് അവൻ തെറ്റിയാൽ ദൈവത്തിന്റെ അടികൊള്ളും. സ്തോത്രം. ഇന്ന് പകലിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അടിച്ചലങ്കരിച്ചിട്ടിരുന്നതിനെ 7 ആമേ ദുരാത്മാക്കൾ വീണ്ടും വന്ന് തിരിച്ചു കയറുന്നത് പോലെ ജീവിതത്തെ കട്ടപ്പുകയാക്കുന്ന വിധത്തിൽ, ജീവിതത്തിന് സ്വസ്ഥത തരാത്ത അനുഭവത്തിൽ, ജീവിതത്തെ കടമുഴക്കി ആമേ ചുഴിയിൽ കുത്തിക്കുവാൻ ഒരു ചെറുപടക് ചുഴിയിൽ കിടന്ന് കറങ്ങുന്നത് പോലെ നിന്റെ ജീവിതത്തെ കറക്കുന്ന ശത്രുവിന്റെ മുമ്പില് ദൈവത്തോട് പറയില്ല, കർത്താവേ ഞാൻ തെറ്റിപ്പോയി, എനിക്കൊരു മടങ്ങി വരവ് തരണമേ, എനിക്കൊരു വിശുദ്ധി തരണമേ, ആമേൻ hallelujah, ഞാൻ മാനസാന്തരപ്പെടുവാൻ ആഗ്രഹിക്കുക, എന്നിൽ പാപബോധം വരുത്തണമേ, നിനക്കല്ലാതെ എന്റെ ജീവിതത്തെ, നിന്നെ കൂടാതെ എന്റെ ജീവിതത്തെ, ആമേൻ നീ ഇല്ലാതെ എന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല.
Hallelujah. Hallelujah, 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 hallelujah.
ഒത്തിരി വമ്പന്മാർ എന്നെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞ് നടക്കുന്നു അല്ലേ? എന്റെ പണസ്വാധീനം കൊണ്ട്, എന്റെ വലിപ്പം കൊണ്ട്, എന്റെ സൗന്ദര്യം കൊണ്ട്, എന്റെ പ്രതാപം കൊണ്ട്, കുടുംബ മഹിമ കൊണ്ട്, ആമേ ആൾബലം കൊണ്ട് ഒന്നും നടക്കത്തില്ല.
Hallelujah,
നമുക്കറിയാം, കോടികൾ മുടക്കി തിരുവല്ലായില് ആമേ വീട് വെച്ച ആ കൊറോണ സമയത്ത് വീട് വെച്ചവൻ കേറി താമസിക്കുന്നതിന് മുമ്പ് കൊറോണ പിടിച്ചവൻ അപ്പോഴേ പോയി.
hallelujah,
10-45 വയസ്സേ ഉള്ളൂ.
hallelujah, hallelujah,
അവന്റെ കോടി അവനെ രക്ഷിച്ചോ? അവന്റെ ലൗകിക വിഷയം അവനെ രക്ഷിച്ചോ?
hallelujah,
ഇല്ല. പ്രാണനിട്ടവനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് നീ പിടികൊടുക്കാതെ ആമേ നിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട്, ആമേ ദൈവത്തിന്റെ വചന പുറകിലെറിഞ്ഞുകൊണ്ട് ആമേ നീ നടന്നാൽ hallelujah.
hallelujah, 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 hallelujah,
ഓ hallelujah. ഇന്നലെ പകൽക്കാലം ഞാൻ പലരോടും ആമേ മെസ്സേജ് ആയിട്ടിടാൻ തുടങ്ങി.
hallelujah,
എന്താണെന്നറിയാമോ? ആമേ ട്രംപ് ഭരണകൂടം വലിയ വലിയ ആമേ വ്യാധികളും പ്രശ്നങ്ങളും ആമേ ഇന്ത്യൻ ജനത്തിനെതിരെ പോരാടുന്ന പല വിഷയങ്ങളും പിന്നാലെ കൊണ്ടുവരുന്നുണ്ട്.
hallelujah, hallelujah,
എന്നാൽ അവിടെ നിൽക്കുന്ന ജനമേ ഉണർന്നുകൊള്ളുക, പ്രാർത്ഥിച്ചു കൊള്ളുക, ദൈവസന്നിധി വിധേയപ്പെട്ടുകൊള്ളുക.
hallelujah, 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 hallelujah,
ആമേൻ ഹല്ലേലൂയ. ശത്രു ഹല്ലേലൂയ ആമേൻ. മുറ്റുകാട്ടിൽ ഇളകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ദുഷ്ടൻ മുറ്റുകാട്ടിൽ ഇളകിയിരിക്കുകയാണ്. അവൻ വ്യാഘ്രത്തെ പോലെ എപ്പോ നിന്റെ മേൽ ചാടി വീഴുമെന്ന് നീ അറിയുന്നില്ല.
ഹല്ലേലൂയ.
എന്നാൽ കാലങ്ങൾ അവസാനിക്കുന്നു. കർത്താവിന്റെ വരവടുക്കുന്നു. കർത്താവിന് വേണ്ടി നിൽക്ക്. നേരത്തെ ആമേൻ നമ്മൾ വചനം കേട്ടതുപോലെ ദൈവത്തെ വേണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ഇഹലോകത്തിന്റെ അനുഭവങ്ങൾ അവനെ ദൈവവുമായിട്ട് അടുപ്പിക്കുന്നില്ല. ആമേൻ. ഇന്ന് പകൽക്കാലം ഇവിടെ ഒരു ആമേൻ നന്മയുണ്ട്, ഇവിടെ ഒരു വിശുദ്ധിയുണ്ട്, ഇവിടെ ഒരു ആമേൻ വിശാലത നമുക്കുണ്ട്. എന്നാൽ അതിനു വേണ്ടി മാത്രമല്ല, ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാകിയ ദൈവസന്നിധി നമ്മളെ തന്നെ ശുദ്ധീകരിച്ചേൽപ്പിക്കാം. അതിനായി ദൈവമായി കർത്താവ് നമ്മളെ ഒരുക്കട്ടെ.
സ്തോത്രം.
സ്തോത്രം.